അപ്പോൾ റാമ്പ് വാക്കിന് വിളിച്ചു. പോയപ്പോൾ എനിക്ക് തന്ന കോസ്റ്റ്യൂം ഇതല്ല, എനിക്കൊരു ഗൗണാണ് തന്നത്.
ഉം. ഓക്കെ.
അപ്പം നമുക്ക് ആദ്യം പ്രാക്ടീസ് ഉണ്ടാവും, ഒരു ഉച്ചയ്ക്ക് ഒരു നാല് മണി വരെ പ്രാക്ടീസ് ഉണ്ടായിരുന്നു.
ആ.
എന്നിട്ട് പറഞ്ഞു വീട്ടിൽ പോയി റെസ്റ്റ് എടുത്തിട്ട് വൈകുന്നേരം ആകുമ്പോൾ വന്നാൽ മതി മേക്കപ്പിന്. അപ്പം
ഇപ്പം ഇപ്പോഴും സ്ട്രഗ്ലിങ് ആക്ടറാണ്. അത് നമുക്ക് ആ സ്ട്രഗിൾസ് നമ്മുടെ ജേർണിയിൽ ഒത്തിരി ബെനിഫിഷ്യൽ ആവുമെന്ന് തോന്നുന്നു. ആക്ടിങ് ആസ് എ ആക്ടിങ് കരിയറിൽ മുന്നോട്ട് പോകുമ്പോഴത്തേക്ക് ഒരു ആക്ടർ എന്ന നിലയിൽ അതൊരു പിന്നെ ഒരു യു എസ് പി ആയിട്ട് മാറുമെന്ന് ചിന്തിച്ചിട്ടുണ്ടോ?
സ്ട്രഗിളിങ്ങിലെ സ്ട്രഗിൾ ചെയ്യുമ്പോഴാണ് നമുക്ക് നമ്മളാരാന്ന് മനസ്സിലാവുന്നതും നമുക്ക് അത്രത്തോളം ഗ്രൗണ്ടഡ് ആയിരിക്കാനും പറ്റുള്ളൂ.
ആ.
ഇപ്പോൾ കുറേ കുറേ കാര്യങ്ങളുണ്ടായിട്ടുണ്ട് ലൈഫിൽ. ഇപ്പം ഞാൻ പറയും, എൻ്റെ അടുത്തൊരു ഇൻ്റർവ്യൂവിൽ ചോദിച്ചിട്ടുണ്ട് ഏതെങ്കിലും ഏതെങ്കിലും ഒരു സിനിമ ചെയ്യാത്തതിന് സങ്കടം ഉണ്ടായിട്ടുണ്ടോ എന്ന്. ഞാൻ ഒരുപാട് ചെന്നൈയിലായിരുന്നു ഞാൻ പഠിച്ചത്. അപ്പോൾ അവിടെയുള്ള സമയത്ത് ഞാൻ കുറച്ച് അധികം കഷ്ടപ്പെട്ട് എന്താ പറയുക, വീട്ടിലൊന്നും സപ്പോർട്ടില്ലാത്തൊരു സമയമായിരുന്നു. ബസ്സൊക്കെ പിടിച്ച് വന്ന് ഒരു ഇവിടെ കൊച്ചിയിൽ പാലാരിവട്ടത്ത് പെട്രോൾ പമ്പിൻ്റെ വാഷ്റൂമിൽ നിന്നിട്ടാണ് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് മേക്കപ്പൊക്കെ ചെയ്ത് ഓഡിഷന് പോയി. മായനദി സിനിമയുടെ ഓഡിഷനാണ് ഞാൻ പോയത്.
ശരി.
പക്ഷെ അന്ന് എനിക്കത് കിട്ടേണ്ടതായിരുന്നു അവസാനം വരെ, പക്ഷെ അതെനിക്ക് കിട്ടിയില്ല. അപ്പം അന്നൊക്കെ നിലവിളിച്ച് കരഞ്ഞിട്ടുണ്ട്. പിന്നെ അങ്ങനെ ഒരുപാട് സിനിമകൾ, ഒരുപാട് റിജക്ഷൻസ്, ഒരുപാട് കാര്യങ്ങളുണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇത്രയും അത് ഞാൻ പറയില്ല.
ഏത് റോളിലേക്കായിരുന്നു ചെയ്തത്?
അപ്പോൾ അപ്പോൾ കുറേ റിജക്ഷൻസ്, ഒരുപാട് സ്ട്രഗിള്. അപ്പോൾ അത് ഇപ്പോൾ ചോദിച്ച് പറഞ്ഞ പോലെ സ്ട്രഗിൾ ഇല്ലെങ്കിൽ ഒരിക്കലും, ഇപ്പം നിങ്ങൾ എല്ലാവരുടെ ലൈഫിലും ഉണ്ട് സ്ട്രഗിൾ. ഇപ്പം നമ്മൾ ആർട്ടിസ്റ്റ് ആകുമ്പോൾ നമ്മളിത് പുറത്ത് കാണിക്കാൻ പറ്റില്ലല്ലോ, നമ്മുടെ മുഖം എപ്പോഴും ചിരിച്ചുകൊണ്ടിരിക്കണം. അപ്പോൾ സ്ട്രഗിൾ ഇല്ലെങ്കിൽ ലൈഫിൽ അതിനൊരു നമ്മൾക്ക് കിട്ടുന്ന കാര്യത്തിനോ അല്ലെങ്കിൽ നമ്മൾക്ക് നമ്മൾ ആഗ്രഹിച്ച് എത്തുന്ന ആ ഒരു സ്ഥലമുണ്ടല്ലോ, അതിനൊരു ഭംഗി ഉണ്ടാവില്ല. ഇപ്പം എനിക്ക് ആ എത്തി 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 എന്നുള്ളൊരു ഇതിലെത്തുമ്പം ഭയങ്കര ഗ്രൗണ്ടഡാണ് ഞാൻ. അതേപോലെ തന്നെ അതെനിക്ക് എൻ്റെ ആസ് എൻ ആക്ടർ എനിക്ക് അഭിനയിക്കുന്ന സമയത്തും എക്സ്പ്രഷൻസിനാണെങ്കിലും ഇമോഷൻസിനാണെങ്കിലും ഒരുപാട് സഹായിക്കും. നമ്മൾ എത്രത്തോളം നമുക്ക് നമ്മളൊരു വിശ്വാസമുണ്ട്, നമ്മൾ ഗ്രൗണ്ടഡ് ആണ്, ഞാൻ ഇത്രയും കഷ്ടപ്പെട്ട് വന്നതാണ്, ഇതെനിക്കുള്ളതാണെന്ന് വിശ്വസിക്കുമ്പോൾ നമ്മൾ ആൾക്കാരോട് നന്നായി ബിഹേവ് ചെയ്യാൻ പറ്റും, നമുക്ക് തന്ന ക്യാരക്ടർ നമുക്ക് ഓപ്പണായിട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ സ്ട്രഗിൾസ് ഉള്ളത് നല്ലതാണ്. നമ്മൾ എത്രത്തോളം സ്ട്രഗിൾ ചെയ്യുന്നു അത്രയും നമ്മൾ നമുക്ക് നല്ല കാര്യങ്ങൾ വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നത്.
ഇപ്പം ആ, കഴിഞ്ഞ ദിവസം ആ, അമല പോൾ ഒരു പടത്തിൻ്റെ പ്രൊമോഷൻ്റെ ഭാഗമായിട്ട് ഒരു കോളേജിൽ പോയിരുന്നു. അപ്പം ആ, അപ്പം അത് അതിന് മറ്റേ ഡ്രസ്സിൻ്റെ കാര്യത്തിൽ അമല പോളിനെ ഭയങ്കരമായിട്ട് സൈബർ അറ്റാക്കും ബുള്ളിങ്ങും ഉണ്ട്, ഷോർട്ട് ഡ്രസ്സാണ് ഇട്ടിരുന്നതെന്ന് പറഞ്ഞിട്ട് ഉണ്ട്.
ആ ആ ആ ആ ആ ആ ആ ആ ശരിയാ.
അപ്പം ഞാൻ ശരിക്കും ഇന്നത്തെ റിസർച്ച് ചെയ്തപ്പം ആ, ആ, ഇതുപോലെ സിമിലർ ആയിട്ടൊരു ഇൻസിഡൻറ്റ് മറ്റേ ഒരു റാമ്പ് വോക്കിൻ്റെ ഭാഗത്ത് നിന്നുണ്ടായിരുന്നു.
ഉം ഉം ഉം
അപ്പം ഇങ്ങനത്തെ ഈ ഇപ്പോഴും സൈബർ അറ്റാക്സ് ഒരു ഡ്രസ്സിൻ്റെ പേരിൽ നേരിടുമ്പോൾ അത് എപ്പോഴെങ്കിലും ഏഹ്, ഇങ്ങനത്തെ ഈ സൈബർ അറ്റാക്സ് വരുമ്പോഴത്തേക്ക് എങ്ങനെയാണ് അത് ഹാൻഡിൽ ചെയ്യുന്നത്, അല്ലെങ്കിൽ ഏതൊരു പോയിന്റ് ഓഫ് വ്യൂവിലാണ് അത് ചിന്തിക്കുന്നത്?
ഞാൻ ആദ്യം ഒരു ജനറൽ ഒപ്പീനിയൻ പറയാം, പിന്നെ പേഴ്സണൽ ഒപ്പീനിയൻ പറയാം. ഇപ്പം ലെന ചേച്ചി, ലെന ചേച്ചി എനിക്ക് എന്താ ഉണ്ടായെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം.
അതെ,
അറിയാം.
അപ്പോൾ അതെ, അപ്പോൾ കുറേ പേർക്ക് അത് മനസ്സിലാക്കാൻ പറ്റി, കുറേ പേർക്ക് മനസ്സിലായി മനസ്സിലായിട്ടില്ല.
കുറച്ചാൾ എയറിലായിരുന്നല്ലോ. മനസ്സിലായി.
സാരമില്ല, അത് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. അത് ലൈഫിലാണെങ്കിലും ഇപ്പോൾ നമ്മുടെ വീട്ടിലിപ്പോൾ അമ്മ, അച്ഛൻ, മക്കൾ. അച്ഛൻ പറയുന്നത് ചിലപ്പം മക്കൾക്ക് മനസ്സിലാവില്ല, മക്കൾ പറയുന്നത് ചിലപ്പോൾ അമ്മയ്ക്ക് മനസ്സിലാവില്ല. ഇതെല്ലായിടത്തും ഉണ്ട്. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, ലെന ചേച്ചി ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പം ഇത്രയും വർഷം എടുത്തിട്ടാണ് ലെന ചേച്ചി ഇന്ന് ഈ കാര്യം വന്നിട്ട് ആൾക്കാരോട് പറഞ്ഞതും ബുക്ക് എഴുതിയതും. അത്രയും വർഷം എടുത്തു. അതിൻ്റെ ഇടയിൽ ലെന ചേച്ചി ഒന്നും പറഞ്ഞിട്ടില്ല, സിനിമയിൽ അഭിനയിച്ചു, നമുക്ക് അത്രയല്ലേ അറിയുള്ളൂ, വേറെ നമുക്കൊന്നും അറിയില്ല.
ഉം, പതുക്കെ
ചേച്ചി പറഞ്ഞിട്ടുണ്ട്, എനിക്ക് പറയാറായി എന്ന് തോന്നിയപ്പോഴാണ് ഞാൻ പറഞ്ഞത്.
പറഞ്ഞു.
അതുകൊണ്ട് അത് ആക്സെപ്റ്റ് ചെയ്യേണ്ടവർക്ക് ആക്സെപ്റ്റ് ചെയ്യാം, വേണ്ടാത്തവർക്ക് വേണ്ട. പക്ഷെ എനിക്ക് നല്ല വിശ്വാസമുണ്ട് ഞാൻ എന്താ പറഞ്ഞതെന്ന്, അത് മതി. അപ്പോൾ ഇപ്പോൾ എൻ്റെ അടുത്ത് ചോദിക്കുകയാണ് ഇതിനെക്കുറിച്ച് എന്ന് പറഞ്ഞാൽ, എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഒരിക്കലും പബ്ലിക്കിൽ ഇപ്പം ഇതിനെക്കുറിച്ച് എനിക്ക് സംസാരിക്കാറുള്ളതായോ എന്ന് എനിക്കറിയില്ല. കാരണം എൻ്റെ
അല്ല, ആസ് എൻ ആസ് എൻ ഇൻഡിവിജ്വൽ വിദ്യക്ക് സംസാരിക്കാം, എനിക്ക് സംസാരിക്കാം, റോജിക്ക് എല്ലാവർക്കും ഒരു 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 ഐഡിയ പറയാമല്ലോ, അതിൽ കുഴപ്പമില്ലല്ലോ
ആസ് എൻ ഇൻഡിവിജ്വൽ പറയുകയാണെങ്കിൽ പബ് എല്ലാവരും മനുഷ്യരാണ്, നിങ്ങളെല്ലാവരും ഹ്യൂമൻസ് ആണ്. നമ്മുടെ ശരീരത്തിൽ ഓടുന്നത് സെയിം സാധനങ്ങളാണ്, ബ്ലഡ്, വെയിൻ എല്ലാം ഉണ്ട്. ഒരാളോടൊരു കാര്യം പറയുമ്പം നിങ്ങളോട് ഇപ്പം നമ്മൾ രണ്ടാളും സംസാരിക്കുകയാണ്, എന്നോടൊരു കാര്യം പറഞ്ഞു, എനിക്കത് ഹേർട്ടായി. അതേപോലെ തിരിച്ച് ഞാൻ പറഞ്ഞാൽ നിങ്ങൾക്കും ഹേർട്ടാവും, എല്ലാവർക്കും ഹേർട്ടാവും.
കേട്ടോ.
അപ്പോൾ അങ്ങനെ ആരെയും വേദനിപ്പിക്കാണ്ടിരിക്കുക. ഇപ്പോഴത്തെ ലോകത്ത് എന്തൊക്കെയാണ് നടക്കുന്നത്, ലൈക്ക് നമുക്ക് ന്യൂസ് തുറക്കാൻ പറ്റില്ല, അത്രയും പ്രശ്നങ്ങളും അടിയും വഴക്കും കുത്തും. പണ്ട് എനിക്ക് തോന്നുന്നു കുറച്ചുകൂടി മുന്നത്തെ കാലത്തിൽ ആൾക്കാർക്കൊരു സമാധാനം ഉണ്ടായിരുന്നു തോന്നുന്നു. ഇപ്പോൾ ആൾക്കാർക്ക് ആ സമാധാനം ഇല്ല, എന്തൊക്കെയാ ചെയ്യേണ്ടതെന്ന് അറിയാം. അപ്പോൾ ആ സമാധാനം കൊണ്ടുവരാൻ ശ്രമിക്കുക. കാരണം എല്ലാവരും ഞാൻ പറഞ്ഞ പോലെ മനുഷ്യരാണ്. സൈബർ ബുള്ളിങ് അല്ലെങ്കിൽ ഇപ്പോൾ നിങ്ങൾ അറ്റാക്ക് ചെയ്യുമ്പോൾ അത് വേറൊരു ഒരു ഹ്യൂമനാണ്, ഒരു മനുഷ്യനാണ്. നിങ്ങളുടെ വീട്ടിൽ കുടുംബത്തിലൊരാളേനെ അങ്ങനെ ഒരാൾ പറഞ്ഞാൽ അല്ലെങ്കിൽ നിങ്ങളെ പറഞ്ഞാൽ നിങ്ങൾക്കത് വേദനിക്കില്ലേ? അത്രമാത്രം ചിന്തിച്ചാൽ മതി.
ഈ ഈ സൈബർ അറ്റാക്സ് എല്ലാം ഒരു ഫ്രസ്ട്രേഷൻ്റെ പുറത്താണ് ഇത് അടിക്കുന്നതെന്നുള്ളത് ഒരു- ഒരു തോന്നൽ എപ്പോഴെങ്കിലും വന്നിട്ടുണ്ടോ?
ഉണ്ടാവും. ഇപ്പം ആസിഫിക്ക പറഞ്ഞ പോലെ തന്നെ അപ്പം ആ മൊമെൻറ്റിൽ പുള്ളിക്കുണ്ടായ എന്തെങ്കിലും സാ സമ്മർദ്ദം കൊണ്ടായിരിക്കും അത് പറഞ്ഞിട്ടുണ്ടാവുമായിരിക്കാം. അപ്പം ലെന ചേച്ചി, വീണ്ടും ലെന ചേച്ചി ഞാൻ കൊണ്ടുവരുന്നു. ലെന ചേച്ചി പറഞ്ഞിട്ടുണ്ടായിരുന്നു, അവിടെ നിങ്ങൾ കമൻറ്റ് ഇട്ടിട്ട് നിങ്ങൾ ഹാപ്പി ആണെങ്കിൽ ഞാൻ ഹാപ്പിയാണ്, ഇല്ല നിങ്ങൾക്ക് സങ്കടമായി ഇട്ടിട്ട് പിന്നെ നിങ്ങൾക്കത് റിഗ്രറ്റ് തോന്നിയെങ്കിൽ പിന്നെ അവിടെ കാര്യമില്ലല്ലോ, അത്രേ ഉള്ളൂ.
ഹാപ്പിയാ.
നിങ്ങൾ ഹാപ്പി ആണെങ്കിൽ ഓക്കെ, ഹാപ്പി ആയിക്കോ.
ആ, വിദ്യയുടെ അതിന് മുന്നുള്ള ഫോട്ടോസ് കാണുമ്പോൾ നമുക്ക് അത്ര എക്സ്പോസറായ ഫോട്ടോസൊന്നും നമുക്ക് കിട്ടൂലല്ലോ, കാണാൻ പറ്റുന്നില്ല. അപ്പം അങ്ങനെ ഒരു എക്സ്പോ അതെ അതെ അതെ
റാമ്പിൻ്റെ ആണോ റാമ്പോക്കാണോ?
അല്ല, രാമിന് പിന്നെയും അത് മുമ്പേ ഇല്ലല്ലോ.
അപ്പം അങ്ങനെ ഒരു സെലക്ഷൻ, ആ അ- അങ്ങനെ
അത്
അതിനുശേഷം അതിനുശേഷം പിന്നെ അധികം കാണ ഇട്ടിട്ടില്ലല്ലോ.
സെലക്ട് കാണുന്നില്ല കാണുന്നില്ല. അപ്പം അങ്ങനെ ഒരു സെലക്ഷൻ അന്ന് ചെയ്യാനുള്ള കാരണം എന്തായിരുന്നു?
സെലക്ഷൻ അല്ല, അതിനെ ചതിച്ചതാ. അതൊരു അത് ആ ഒരു സമയത്ത് നമുക്ക് അറിയില്ല. ഞാനും വന്നിട്ടല്ലോ ഇൻഡസ്ട്രിയിൽ, ആരെന്ത്
ഫസ്റ്റ് ആണോ അത്?
പക്ഷെ
ആ ടൂ തൗസൻഡ് സിക്സ്റ്റീൻ എന്തോ അല്ലേ, ആ ഫസ്റ്റ് റാമ്പ് വാക്കാണ്.
അല്ല, ഫസ്റ്റ് പ്രോഗ്രാം ആണോ അത്? ആണല്ലേ, ഫസ്റ്റ് ആണോ അല്ലേ?
ആ ആ ആ
അപ്പോൾ നമുക്ക് നമ്മളെല്ലാവരും വിശ്വസിക്കുന്ന സമയമാണ്. അപ്പം എന്നെ ഒരു റാമ്പ് വാക്കിന് വിളിച്ചു. ഇങ്ങനെ ലു ലുലുവിൻ്റെ ആയിരുന്നില്ലേ അത്?
ഇല്ല, എനിക്ക് തോന്നുന്നു എന്തോ ഒരു ഇവൻറ്റ്സിൻ്റെ പേരുണ്ട്, എന്തോ ഒരു ഇവൻറ്റ് കമ്പനിയുടെ പേരുണ്ട്, അവരുടെ പേരിലാണ് ഇപ്പോഴാണ് വീഡിയോ കിടക്കുന്നത്.
ആ, എനിക്ക് അത്ര ഓർമ്മ കിട്ടില്ല. ഉം. അപ്പോൾ റാമ്പ് വാക്കിന് വിളിച്ചു. പോയപ്പോൾ എനിക്ക് തന്ന കോസ്റ്റ്യൂം ഇതല്ല, എനിക്കൊരു ഗൗണാണ് തന്നത്.
ഓക്കെ.
അപ്പം നമുക്ക് ആദ്യം പ്രാക്ടീസ് ഉണ്ടാവും, ഒരു ഉച്ചയ്ക്ക് ഒരു നാല് മണി വരെ പ്രാക്ടീസ് ഉണ്ടായിരുന്നു.
ആ
എന്നിട്ട് പറഞ്ഞു വീട്ടിൽ പോയി റെസ്റ്റ് എടുത്തിട്ട് വൈകുന്നേരം ആകുമ്പോൾ വന്നാൽ മതി മേക്കപ്പിന്. അപ്പം ഞാൻ ഓക്കെ, റാമ്പ് വാക്ക് കഴിഞ്ഞ് ഹാപ്പി ആയിരുന്നു. ആദ്യത്തെ റാമ്പ് വാക്കാണ്, ഭയങ്കര സന്തോഷം. അപ്പോഴൊക്കെ ഭയങ്കര പ്രഷറിലാണ്, വീട്ടിലും സപ്പോർട്ടില്ല, ഒറ്റയ്ക്കുള്ള ജീവിതം. അങ്ങനെ ഇരിക്കുമ്പോൾ വൈകുന്നേരം വന്നപ്പം പെട്ടെന്ന് ആ, പുള്ളി എനിക്ക് ഈ ഡ്രസ്സ് എടുത്ത് തന്നു, ആ, അവിടെ ഇവൻറ്റിൻ്റെ ആൾ. ഞാൻ പറഞ്ഞു ഇതല്ലല്ലോ ഞാൻ ഡ്രസ്സ്. അപ്പോൾ പറഞ്ഞു റഷ്യയിൽ നിന്ന് വേറൊരു മോഡൽ ഷോ സ്റ്റോപ്പ് ഷോ സ്റ്റോപ്പറായിട്ട് വന്നിട്ടുണ്ട്, അപ്പോൾ വിദ്യ ഇതിട്ടാൻ പറഞ്ഞു.
ആ വരുന്നുണ്ട്.
അപ്പം നമ്മളൊരു സിനിമ കണ്ടിട്ടുണ്ട്, ഫാഷൻ എന്ന് പറഞ്ഞ മൂവി നിങ്ങൾ ആരൊക്കെ കണ്ടിട്ടുണ്ടെന്നല്ല, like you are forced to do stuff.
മനസ്സിലായി. Some
അപ്പം ആ സമയത്ത് നമുക്ക് വോയിസ് ഇല്ല, അതെന്താ ഞാൻ ഇടൂല ഇടൂല എന്ന് പറഞ്ഞാൽ പൊക്കോളം പറയും. അപ്പം ആ, ഞാൻ കുറേ സങ്കടത്തിൽ പറഞ്ഞു, ചേട്ടാ എനിക്കിത് ഒന്നാമത് ഐ എനിക്ക് കുറച്ച് ചബ്ബി ആണ് ഞാൻ, അപ്പം എനിക്ക് അങ്ങനത്തെ കോസ്റ്റ്യൂം ഇടാൻ ഒരു താല്പര്യം ഉണ്ടായില്ല.
ആ
ഞാൻ പറഞ്ഞു ചേട്ടാ പ്ലീസ്. പുള്ളിക്ക് ഒരു ദാക്ഷിണ്യം ഉണ്ടായിരുന്നില്ല. പുള്ളി പറഞ്ഞു ഒരു കുഴപ്പമില്ല ഇട്ടേക്ക്, നല്ല രസം ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞു. അത് ഒരു ബ്ലണ്ടറായി മാറി. അത് ഞാനിപ്പോഴും റിഗ്രറ്റ് ചെയ്യുന്നുണ്ട് അന്ന്. പക്ഷെ നമുക്ക് നമ്മൾ എൻ്റെ അടുത്ത് തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അത് നമ്മളെല്ലാവരും കടന്നു പോകുന്നുണ്ട്.
ഒരുപാട് ഇമോഷണൽ ട്രോമയിലൂടെ കടന്നു പോകേണ്ട ഒന്നല്ലേ? അല്ല അല്ല, നമ്മ നമുക്കിപ്പോൾ ഫോഴ്സ്ഫുള്ളി വന്നൊരു കാര്യമാണെങ്കിൽ പോലും നമുക്ക് നോ പറഞ്ഞിരുന്നെങ്കിൽ ഒരു പക്ഷേ ആ ആ ഒരു നമ്മൾ പോകുന്ന യാത്രയുടെ ഇടയിൽ എവിടെയും ആ ഒരു മുള്ളു പോലെ ഒന്നും ഉണ്ടാവില്ലായിരുന്നു.
ഉം. മുള്ള ഉണ്ടാവില്ലായിരുന്നു.
ഇപ്പോഴാണെങ്കിൽ പോലും നമ്മുടെ ഇൻ്റർവ്യൂ അതാണ് പറഞ്ഞത്, മുമ്പ് നമുക്ക് കാണാനില്ല, ശേഷവും കാണുന്നില്ല. പക്ഷെ ആ പോയിന്റിൽ അത് എന്ത് സംഭവിച്ചപ്പോൾ ഞാൻ ഞാൻ ചോദിക്കാൻ വന്ന ചോദ്യം ശരിക്കും അങ്ങനെ ബോഡി എക്സ്പോസ് ചെയ്താൽ അറ്റൻഷന് വേണ്ടിയിട്ടാണെന്നുള്ള ചോദ്യം ശരിക്കും ഞാൻ ചോദിക്കാൻ വന്നത്.
ഉം.
പിന്നെ ഞാനത് കട്ട് ചെയ്തിട്ട് വളരെ മിനിമൈസ് ചെയ്ത് ചോദിച്ചു എന്നുള്ളത്.
ഉം.
പക്ഷേ പിന്നെ അതൊക്കെ അവിടെ ഇവിടെ നോക്കിയിട്ട് കാണാനില്ല. അതുകൊണ്ട് അങ്ങനെ ഒരു ചോദ്യം വിദ്യാർത്ഥി ചോദിക്കുന്ന അർത്ഥമില്ല.
ആ. ഉം.
അല്ല, അപ്പം നമ്മൾ നേരത്തെ ആ പറഞ്ഞ പോയിന്റ് തന്നെയാണ് മറ്റേ ഈ സൈബർ ബുള്ളിങ്ങിൻ്റെ ഏറ്റവും
ആ
ഉം.
നൈസായിട്ടുള്ള ആളാണ് ഇത്. കാരണം ആ ഇപ്പോഴും ആ വീഡിയോ നോക്കിക്കഴിഞ്ഞാൽ മോശം കുറേ കമൻറ്റുകളുണ്ട്.
അതെ ഉണ്ട്.
അപ്പം ഇപ്പം വിദ്യ പറയുന്നുണ്ട് അന്ന് ഞാൻ കുറച്ച് ബൾക്കി ആയിരുന്നു, പക്ഷെ അത് അറിഞ്ഞിട്ട് പോലും എനിക്ക് വിദ്യക്ക് വേറെ ഓപ്ഷൻ ഇല്ല. അന്ന് നോ പറഞ്ഞാൽ പോ മനസ്സിലാവും മനസ്സിലാവും
അല്ല, ആ പ്രഷർ നമുക്ക് മനസ്സിലാവും. കാരണം നമുക്കത് ബ്ലാങ്ക്, നമുക്ക് സിറ്റുവേഷൻ നമുക്ക് ബ്ലാക്ക് ഔട്ട് ആവുന്ന സാധനമുണ്ട്.
ബ്ലാക്ക് ഔട്ട് ആവുന്നത്.
നമുക്ക് യെസ്സോ പറയണോ നോ പറയണോ ഇറങ്ങി പോണോ.
അതും നമ്മുടെ കൂടെ ആരും ഇല്ലല്ലോ, ഫ്രണ്ട്സ് അല്ലെങ്കിൽ ഫാമിലി ആരും സപ്പോർട്ട്, എല്ലാവരും പറയണത് സിനിമ വിട്, സിനിമ എന്ന് പറഞ്ഞ ഇൻഡസ്ട്രി നീ വിട്. ഞാൻ എന്നിട്ട് ഞാൻ
അ- അതിനുശേഷം എന്ത് സംഭവിച്ചു? കണ്ടിന്യൂ.
പക്ഷേ ഒരു മറ്റേ അതിന് ശേഷം മറ്റേ വാസൊരു സാധനം വേണേൽ പറയാം, ടു തൗസൻഡ് ട്വൻറ്റിയിൽ അതൊരു ഒരു മിസ് ആ അപ്പം ഈ അന്ന് കേട്ട സാധനത്തിന് തിരിച്ച് വേണമെങ്കിൽ പറയാം ട്വൻറ്റി ട്വൻറ്റിയിൽ മിസ് സൗത്തിൽ ഫസ്റ്റ് റണ്ണറപ്പ് എന്തോ ആയിരുന്നു.
ആ അത് അത് ദൈവം സൗത്ത് ഫസ്റ്റ് സൗത്ത് ഇന്ത്യയിലെ ഫസ്റ്റ് റണ്ണറപ്പ് ആയിരുന്നു.
അപ്പം ഫസ്റ്റ് അത്
പക്ഷെ ആ ആ പിക്ചറുകളും വീഡിയോ ഒക്കെ ഭയങ്കര റീച്ചായി,
ആ ആണ്
അതിപ്പോ അങ്ങനത്തെ ഇട്ടാ എന്തായാലും റീച്ച് ആവുമല്ലോ, അതാണ്.
റീച്ചാവും റീച്ചാവും.
ആ, അപ്പം
പിന്നീട് അങ്ങനത്തെ അവസരങ്ങൾ ഉറപ്പായിട്ടും വന്നു കാണുമല്ലോ.
പിന്നെ അങ്ങനെ അപ്പൊ പിന്നെ പിന്നെ എനിക്ക്
അപ്പൊ എന്ത് പറഞ്ഞു അവരോടൊക്കെ? പൊന്നേട്ട പൊന്നേട്ട എന്നെ വെറുതെ
ഒന്നിന്റെ മാറിയിട്ടുള്ളത്.
എന്നെ അവിടെ കൊണ്ടുപോയ ആളോട് ഞാൻ ജ- ജന്മത്തിൽ പോലെ ഞാൻ ലൈക്ക് ഒരു നമ്മള് ഭയങ്കര റെസ്പെക്റ്റുള്ളൊരു വ്യക്തിയായിരുന്നു.
പക്ഷെ വിദ്യ, ഇത് ഒരുപാട് പെൺകുട്ടികൾക്ക് സംഭവിക്കുന്നത്, പെൺകുട്ടികളല്ല ആൺകുട്ടികളാണെങ്കിലും ഇതേ പോയിന്റ് ആൺകുട്ടികളുണ്ട്.
അതാ ഓ ആൺകുട്ടികളും ഉണ്ട് കേട്ടോ. ഉം.
എ- എനിക്കറിയാം ആൺകുട്ടികളുടെ കാര്യത്തെ പിന്നെ ഇപ്പൊ ചർച്ച ചെയ്യപ്പെടാറില്ല. ആൺകുട്ടികൾ അവിടെ എന്ത് അനുഭവിക്കുന്നു, അവരെന്ത് മാനസികമായിട്ടുള്ള ട്രോമയുടെ കടന്നു പോകണമെന്ന് നമ്മൾ ചർ നമ്മൾ പൊതുവെ പെൺകുട്ടികളെയാണ് നമ്മൾ
അയ്യോ ഞാൻ കണ്ടിട്ടുണ്ട് ആൺകുട്ടികളുടെ.
ഈ സ്ഥലം വിഷയങ്ങൾ പറഞ്ഞു.
ഇത്തരത്തിലുള്ള വിഷയങ്ങൾ നമ്മൾ ചോദിക്കാറ്, അവരുടെ എന്താണ് സ്ട്രഗിൾ പീരീഡ് എന്ന്.
ഉം.
അപ്പോൾ ഒരുപാട് പെൺകുട്ടികൾക്ക് ഇതേ പോയിന്റിൽ അവിടെ നിൽക്കുന്നുണ്ട്.
പിന്നെ
ഒരുപാട് പെൺകുട്ടികൾക്ക് എന്ത് ചെയ്യണമെന്ന് അറിയാതെ. അപ്പോൾ വിദ്യ വിദ്യയുടെ അതേ സെയിം സിറ്റുവേഷനുള്ള ഒരു സപ്പോർട്ടിങ് സിസ്റ്റം ഇല്ലാതെ അല്ലെങ്കിൽ ആരുമില്ലാത്തൊരു പോയിന്റിലും അപ്പോൾ എങ്ങനെ മാനേജ് ചെയ്തു അതിനെ പിന്നീട് അങ്ങോട്ട്?
ഉം. വേറെ വഴിയില്ലല്ലോ. നമ്മൾ ഈ ഒരു ഏഹ്, ഇത്രയും ഏഹ്, ആഗ്രഹിച്ച് ഏഹ്, ഞാനൊക്കെ ചെറു പത്താം ക്ലാസ്സിലൊക്കെ പഠിക്കുമ്പോൾ തൊട്ട് ഭയങ്കര സിനിമ, ഏഹ്, ക- എല്ലാ സിനിമകളും ഇരുന്ന് കാണുക, നമ്മൾ കണ്ണാടി മുമ്പിൽ പോയിട്ട് അഭിനയിച്ച് നോക്കുക. അമ്മയും അച്ഛനും പറയും ഭ്രാന്താണോ പഠിക്കാനുള്ള നേരത്ത് ഇങ്ങനത്തെ പ-" പക്ഷെ എനിക്കെന്താ അറിയില്ല, നാടകങ്ങൾ ഇപ്പോൾ സ്കൂളിൽ ഡ്രാമ ക്ലാസ്സൊക്കെ നടക്കുമ്പോൾ അങ്ങോട്ട് പോകാനാണ് എനിക്ക് എപ്പോഴും ഒരു ചായ ഉണ്ടാവുക. അല്ലെങ്കിൽ ഏഹ്, പുതിയതായിട്ട് സിനിമയെക്കുറിച്ചും അഭിനയത്തിനെ കുറിച്ചും പുതിയത് പഠിച്ചുകൊണ്ടിരിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അങ്ങനെ ഇരിക്കുന്നൊരു സിറ്റുവേഷനിൽ ഇപ്പം നമുക്ക് ഉം, ഇതിപ്പോൾ കണ്ടു ഒന്ന് കരഞ്ഞുകൊണ്ടിരിക്കാം, അല്ലെങ്കിൽ നമുക്ക് കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കാം, നമുക്കിത് ഇട്ടിട്ട് പോവാം. ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. ഇതൊക്കെ ചെയ്താൽ ആർക്കാ നഷ്ടം? നമുക്ക് തന്നെയല്ലേ. നമ്മുടെ ചുറ്റുള്ളവർ പറയും അയ്യേ അവള് പോയി.
അല്ല, അന്നത്തെ അങ്ങനത്തെ ഒരു ഇൻസിഡൻറ്റ് കഴിഞ്ഞപ്പോൾ ഉറപ്പായിട്ടും നമ്മുടെ ജീവിതത്തിൽ നമ്മൾ സത്യസന്ധമായി ഉത്തരം പറയുന്ന കുറച്ച് വ്യക്തികൾ കാണും, ഒന്നെങ്കിൽ നമ്മുടെ സുഹൃത്തുക്കളോ അല്ലെങ്കിൽ ഫാമിലി ആരെങ്കിലും കാണും.
ഉം, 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 ഉം.
അങ്ങനെയുള്ളവരോട് എന്ത് പറഞ്ഞു ആ സമയത്ത്, അത്രയും ബുള്ളിങ് വന്ന സമയത്ത്?
ആ, അന്ന് എനിക്കൊന്നും പറയാൻ പറ്റാത്ത അവസ്ഥ ഉണ്ടായിരുന്നു.
അല്ല, ഒരുപാട് കോള് വന്നു കാണുമല്ലോ, കാരണം വിദ്യേനെ ഓൾറെഡി അങ്ങനെ ഇതിനു മുമ്പും കണ്ടിട്ടില്ല, ശേഷവും കണ്ടിട്ടില്ല.
ഇഷ്ടംമാതിരി. ഉം.
അപ്പം അങ്ങനെ ഒരു പോയിന്റിൽ എന്ത് സംഭവിച്ചെന്ന് പൊതുവേ സിനിമയിൽ അഭിനയിക്കുന്ന വ- ന- നടിമാരാണെങ്കിലും ആളുകളാണെങ്കിലും ഇങ്ങനെ ചെയ്യാറുണ്ട്, ഇടയ്ക്ക് എ- ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വരാറുണ്ട് ഒരു റീച്ചിന് വേണ്ടിയിട്ട്.
ഉം. ഉം.
പൊതുവേ നമ്മളാണെങ്കിലും അങ്ങനെ വിചാരിക്കുന്നത് ഇത് റീച്ചിന് വേണ്ടിയിട്ട് ചെയ്തതാണോ എന്നൊരു സാധനമാണ്.
ഉം. ഉം.
പക്ഷേ ഇത് ഇപ്പം പറയുമ്പോഴാണ് ഇപ്പം അത്രയും അങ്ങനെ ഒരു ആ- ആ ഒരു സിറ്റുവേഷൻ ഹാൻഡിൽ ചെയ്യുമ്പോഴും ഇത് പറ്റത്തില്ല എന്ന് പറഞ്ഞിട്ടൊക്കെ നില ഒരു ഒരു സിറ്റുവേഷൻ കൊണ്ട് അത് ഇട് അത് ചെയ്യേണ്ടി ആ റോൾ ആ ആ വോക്ക് ചെയ്യേണ്ടി വന്നു.
ആ അല്ല, നമുക്ക് വേണമെങ്കിൽ ഇപ്പൊ ചോദിക്കാലോ,
ഉം.
ഉം.
അത് വേണമെങ്കിൽ പറയാമായിരുന്നല്ലോ, നോ പറയാമായിരുന്നു, എന്തുകൊണ്ട്
ആ, ആ അല്ല അത്
ഉം.
നോ പറഞ്ഞില്ല എന്ന്.
പറഞ്ഞല്ലോ. അപ്പം അപ്പം ഞാൻ ആ, ആ, പറയാം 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 പേഴ്സണലി പറയാമല്ലോ.
അല്ല, നമുക്ക് വേണ്ടി വേണമെങ്കിൽ അത് ഫോഴ്സ്ഫുൾ ഒരു ചോദ്യമായിട്ട് വേണമെങ്കിൽ ചോദിക്കാം, കാരണം ഇത്രയും
ഉം. ഉം.
വെളിയിൽ നിൽക്കുന്ന ആൾക്കാർക്ക് എന്തുവാണല്ലോ. പക്ഷേ അപ്പോഴും ആ വോക്കിൽ വിദ്യ കോൺഫിഡൻ്റ് ആയിരുന്നു,
എന്ത് വേണമെങ്കിൽ ചോദിക്കാം. പക്ഷെ
ഉം. ആ.
കോൺഫിഡൻ്റ് ആയിട്ടാണ് നടന്നത്.
ഉം.
അപ്പം ആ- അപ്പം
ഉം.
ആണോ ആണോ എന്ന് ചോദിക്കും.
അല്ല, കാണുമ്പോൾ കാണുമ്പോൾ കോൺഫിഡൻസ്, കാരണം ആ ആ ആ വോക്കിൽ ഏറ്റവും കോമഡി അറിയോ, നമ്മൾ ഈ ഈ വീഡിയോ റിസർച്ചിൻ്റെ ഭാഗത്തെടുത്ത് നോക്കിക്കൊണ്ടിരിക്കുമ്പം ഈ ഡ്യൂറേഷൻ അടക്കം എഴുതിയിട്ടുണ്ട്, point eight two eight point five nine.
കോൺഫിഡൻസ്. ഉം. ഉം. ഉം.
ഇത് വരുന്ന സാധനങ്ങളെല്ലാം വിദ്യയുടെ വരുന്ന എൻട്രി ആണ്.
ഉം.
കുറേ ഒരു ലെങ്തി വീഡിയോ ആണ്. അപ്പം വരുന്ന വിദ്യ വരുന്ന പോയിന്റ്സ് എല്ലാം കൃത്യമായിട്ട് താഴെ കമൻറ്റിൽ നോട്ട് ചെയ്തിട്ടുണ്ട്.
ഉം.
അപ്പോൾ ഇത് ക്ലിക്ക് ചെയ്താൽ മതി. അപ്പം അപ്പം അതിൽ അങ്ങനെ സിറ്റുവേഷനിൽ ഇപ്പോൾ അങ്ങനെ ഒരു ഒരു ഡ്രസ്സ് തരുന്നു, വോക്ക് ചെയ്യേണ്ടി വരുന്നു, അതിൻ്റെ ഒരു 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 പേടിയോ ഒരു ടെൻഷനോ വിഷമോ ഒക്കെ മനസ്സിൽ കാണുമെങ്കിലും ഫേസിൽ അതില്ല.
ഉം. ഉം.
മനസ്സിലായി? അതാ ഞാൻ പറഞ്ഞത്.
ഉം.
അപ്പം കോൺഫിഡൻസ് അപ്പം ഈ നടക്കുമ്പോൾ എന്തായിരുന്നു അന്ന് മനസ്സിൽ? ഈ വോക്കിന് കയറുമ്പോൾ ആ ഡ്രസ്സ് ഇട്ട് ഫസ്റ്റ് കയറുക, ഫസ്റ്റ് റാമ്പാണ്, ഇപ്പം ദാ കയറ കയറാൻ പറയുന്നു, ആക്ഷൻ ആണ്, ദാ വിദ്യ നടക്കുക.
ഉം. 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 ഉം.
അപ്പം എന്താണ് മൈൻഡിലുണ്ടായിരുന്നത്?
ഇത്രേ ഉള്ളൂ.
ഒന്ന് ഒരു കാര്യം, ഞാനൊരു ആക്ടറാണ്. അപ്പം എനിക്ക് ഏത് സിറ്റുവേഷനിലും എന്ത് സന്ദർഭത്തിലും എത്ര സങ്കടത്തിലാണെങ്കിലും നമ്മൾ ചിരിച്ചേ ഇരിക്കാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ നമ്മൾ കോൺഫിഡൻ്റ് ആണെന്ന് കാണിച്ചേ പറ്റുള്ളൂ. We are forced. അത് നിങ്ങ ആസ് എ മുന്നിൽ സ്ക്രീനിൻ്റെ മുന്നിൽ ഫേസ് വരുന്ന എല്ലാവർക്കും അറിയാം, അത് ആ ഒരു പ്രഷർ അറിയാം. വീട്ടിലിപ്പം എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിട്ട് വന്നിട്ടായിരിക്കും ഇരിക്കുന്നുണ്ടാവും, പക്ഷെ നമുക്ക് സുഖല്ലേ ചേട്ടാ, അത് നമ്മൾ കാണിച്ചേ പറ്റുള്ളൂ. We are forced. പക്ഷേ ഇപ്പം നിങ്ങൾക്ക് നിങ്ങളോടും എല്ലാവരോടും ഞാൻ ആദ്യമായിട്ടാണ് ഇപ്പോൾ ഇത് പറയുന്നത്. അപ്പം അങ്ങനെ ഒരു നോ പറയാൻ പറ്റാണ്ട് I am forced, ഞാൻ പോവാന്ന് പറഞ്ഞപ്പോൾ പുള്ളി ഇറങ്ങി പൊക്കോളാൻ പറഞ്ഞു. അടുത്ത ആളെ വിളിച്ചു എനിക്ക്. അപ്പം എനിക്ക് അവിടെ ആ പൊക്കോളാൻ പറഞ്ഞു.
പറഞ്ഞു പോന്ന് പറഞ്ഞു,
അല്ല ഞാൻ പറഞ്ഞു ചേട്ടാ എനിക്ക് ഞാൻ പോകുന്നല്ല, ഞാൻ പറഞ്ഞു ചേട്ടാ എനിക്കിത് പറഞ്ഞു.
ബുദ്ധിമുട്ട് പോലെ പ്രകടിപ്പിച്ച്.
I was crying, ഞാൻ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
ഉം.
ഒന്ന് സഹായിക്കായിട്ട് വേറെ എന്തായാലും ഞാൻ ഇടാൻ കുഴപ്പമില്ല, കുറച്ചൊന്ന് എനിക്ക് ലെങ്ത് വേണം, എനിക്ക് എനിക്ക് അങ്ങനെയുള്ള ഒരാളാണ്.
ഉം.
നമുക്ക് എനിക്ക് കംഫർട്ടബിൾ ആവുന്നത് when I cover myself, അങ്ങനെ എനിക്കുണ്ട്.
ഉം.
ഞാൻ എന്നിട്ട് ചേട്ടാ ഒന്ന് വേറെ, പുള്ളി പറഞ്ഞു വേണ്ട, വേണ്ടെങ്കിൽ താൻ പൊക്കോ എന്ന് പറഞ്ഞു. ഞാൻ പിന്നെ പുള്ളിയുടെ ആ അഹങ്കാരവും എല്ലാം കൂടിയും കണ്ടപ്പോൾ എൻ്റെ പ്രഷറും ഇനി എനിക്ക് തിരിച്ചു പോയി എന്നൊരു ഇതൊന്നുമില്ല, ആൾക്കാരോട് പറഞ്ഞും പോയി ഞാൻ പോവാണെന്നുള്ളൊരു സാധനത്തിൽ ഞാൻ കയറി ബാക്ക് സ്റ്റേജിൽ നിന്നിട്ട് ഭയങ്കര കരച്ചിലും, കരച്ചിലല്ല അവിടെ നമുക്ക് കണ്ണീരൊന്നും വരുന്നില്ല, ആ ഒരു വല്ലാത്തൊരവസ്ഥയാണ്. കാരണം ഞാൻ പെയിൻ പെയിൻ ഞാൻ നമ്പായിപ്പോയി നമ്മൾ.
പെയിൻ പെയിൻ
എന്നിട്ട് കയറുകയാണ്, കയറുന്ന നേരത്ത് പിന്നെ ഒന്നും വേറൊരു വഴിയില്ല, പിന്നെ അവിടെ ചിരിക്കുക, കോൺഫിഡൻ്റ് ആവുക എന്നുള്ള. ഇപ്പോൾ അതിൻ്റെ ഫാഷൻ എന്ന് പറഞ്ഞ മൂവി നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ കങ്കണ റണോട്ടിനെ പറ്റിയിട്ട് പ്രിയങ്ക ചോപ്രയോട് പറയുന്നുണ്ട് കമോൺ ഗോ ഗോ എന്ന് പറയുമ്പോൾ പ്രിയങ്കയ്ക്ക് അനങ്ങാൻ പറ്റുന്നില്ല.
കന്നഡ
അതന്നെയായിരുന്നു എൻ്റെ അവസ്ഥ. ലൈക്ക് എന്ത് ചെയ്യണം ദൈവമേ, ഇത് നാട്ടുകാർ കാണും, ഇനി വീട്ടുകാർ കാണും, പക്ഷെ എൻ്റെ ലൈഫ് എനിക്കൊരൊറ്റ തീരുമാനം എടുത്താൽ മതിയായിരുന്നു, ഒരു റാമ്പ് വാക്കല്ല എൻ്റെ ലൈഫ്. പക്ഷേ I don't know how to get into the industry, I don't know what to do, എന്ത് ചെയ്യണമെന്ന് അറിയാത്ത സന്ദർഭത്തിൽ I thought ഇത് ചെയ്യാം, ഇതല്ല വേറെ വഴിയില്ല. അങ്ങനെ ഒരു രണ്ട് മിനിറ്റ് ഗ്യാപ്പിൻ്റെ ഇടയിൽ അതങ്ങ് സംഭവിച്ചു. പക്ഷെ അത് എത്ര പേരെ ഹേർട്ട് ചെയ്തു എന്നറിയോ? ലൈക്ക് ഹേർട്ട് ചെയ്തു എന്ന് പറഞ്ഞാൽ ഞാൻ അമ്മേനെ അച്ഛനെ വിളിച്ച് പറഞ്ഞു ഇങ്ങനെ ഒരു കാര്യം ഉണ്ടായിട്ടുണ്ട്. അവർ ഭയങ്കര എന്താ പറയുക, അത്യാവശ്യം എന്താ സൊസൈറ്റി അങ്ങനെയൊക്കെ ഉള്ള അത്യാവശ്യം അങ്ങനെയൊക്കെ നോ നോക്കുന്ന ആൾക്കാരാണ്
നാടൻ ആൾ
ഫാമിലി ബന്ധുക്കാർ എല്ലാവരൊക്കെ ആയിട്ട്.
ആണ്. അത് അവരെ കുറ്റം പറയാൻ പറ്റില്ല, അവരങ്ങനെയാണ്.
അല്ല അല്ല, ഒരിക്കലും പറ്റൂല, ഒരിക്കലും പറ്റൂല.
ആ അപ്പം അവർ മകളാണ്, മകള് സിനിമയിലേക്ക് പോയി. സിനിമ എന്ന് പറയുമ്പോൾ എല്ലാവർക്കും ഉള്ളൊരു
ഒരു നെഗറ്റീവ് ഷെയ്ഡ് ഉണ്ട്, പ്രത്യേകിച്ച് ഗ്രാമപ്രദേശങ്ങളിലൊക്കെ അത് കൂടുതലാണ്.
ആ ഉണ്ട്. ഞങ്ങള് അച്ഛനമ്മയും പറഞ്ഞു ഞങ്ങൾക്ക് പ്രശ്നം ഇവിടെ ഇല്ല, പക്ഷെ നീ എന്തൊക്കെയാ ഇനി ഫേസ് ചെയ്യേണ്ടി വരികയെന്ന് അറിയില്ല എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ വീട്ടിൽ നിന്ന് പോകുന്നത് സിനിമയിൽ അഭിനയിക്കാൻ. അപ്പം അങ്ങനെ ഒരു ഇതിൽ അമ്മയും അച്ഛനും വിളിച്ചു പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു നോക്കാം നമുക്ക് എന്താ ചെയ്യുക നോ മിക്ക ആൾക്കാർ വിളി തുടങ്ങി, കുടുംബക്കാർ വിളി, പ്രശ്നങ്ങളായി. ഞാൻ പറഞ്ഞ പോലെ ഒരുപാട് ഇമോഷണൽ അനുഭവിച്ചിട്ടുണ്ട്. അപ്പോൾ ആ സമയത്തൊക്കെ എന്ത് ചെയ്യണമെന്ന് അറിയില്ല, പിടിവള്ളി കിട്ടാണ്ട് ഒരുപാട് സങ്കടപ്പെട്ടിട്ടുണ്ട്.
ആർക്കും മനസ്സിലാവില്ല. ഇപ്പം നിങ്ങൾ ഓരോരുത്തരുടെ ലൈഫിലും സംഭവിക്കുന്നത് ചിലപ്പോൾ നിങ്ങളുടെ അടുത്തുള്ളൊരു കൂട്ടുകാരനോ കൂട്ടുകാരിക്കോ അറിയുന്നുണ്ടാവും, പക്ഷെ നിങ്ങൾക്ക് അറിയണ പോലെ അറിയോ? ഇല്ല. നിങ്ങൾ രാത്രി കിടന്ന് തലോണയിലും കെട്ടിപ്പിടിച്ച് നിങ്ങൾ അനുഭവിക്കുന്ന ഫ്രസ്ട്രേഷൻ വേറെ ഒരു മനുഷ്യനും അറിയില്ല, നിങ്ങൾക്ക് മാത്രമേ അറിയുള്ളൂ.
അത്രേ ഉള്ളൂ.
അപ്പോൾ ഞാനും അതുപോലെ കുറേ അനുഭവിച്ചിട്ടുണ്ട്.
അല്ല, പറഞ്ഞു കൊടുത്താൽ പോലും ഇമാജിനേഷൻ ചെയ്യുന്നതിൻ്റെ അപ്പുറത്തോട്ട് അവർക്കൊന്നും ചെയ്യാനും പറ്റില്ല.
അതെ, പോട്ടടാ, സാരില്ലടാ, നമുക്ക് വാ ഒരു ചായ കുടിക്കാം, ആ ബിരിയാണി കഴിക്കാം, എല്ലാം ശരിയാവും.
അതെ
ആ മൊമെന്റിൽ ചിലപ്പോൾ ശരിയാവുമായിരിക്കും, പക്ഷെ പിന്നെ നമ്മൾ തന്നെയല്ലേ ഇതിന് അടുത്തോട്ട് പോകണ്ട. അപ്പോൾ അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്.
അതെ.
അതിന് ദൈവം എനിക്ക് തന്നതാണ് മിസ് സൗത്ത് ഇന്ത്യ. അതിലും ഇതേപോലെ കുടുംബക്കാർ, ഓ ഇവള് റാമ്പ് വാക്ക് അടുത്ത എന്തെങ്കിലും പരിപാടിക്ക് അതിൽ, പക്ഷെ ഞാൻ കയറി. അതിലെനിക്ക് അത്രയ്ക്ക് ആൾക്കാരിലേക്ക് എത്തിയെന്ന് എനിക്കറിയില്ല, പക്ഷെ ഞാൻ ഭയങ്കര ഹാപ്പി ആയിരുന്നു. ഞാൻ കഷ്ടപ്പെട്ടു, ഞാൻ അതിനു വേണ്ടി ആ ഡ്രസ്സസൊക്കെ ഞാൻ തന്നെ പോയി തുണി വാങ്ങി സ്റ്റിച്ച് ചെയ്ത് ഒറ്റയ്ക്ക് ബസ്സും കയറി ആലുവയിൽ വന്ന് അങ്ങനെ കുറേ ചെയ്തിട്ടാണ് ഞാൻ എല്ലാവരും, ഇപ്പോൾ ഇവിടെ പറയാം, അവിടെ റാമ്പ് വാക്കിന് വേണ്ടിയിട്ട് വരുമ്പോൾ പാരൻസും എല്ലാവരും വന്നു ഇറങ്ങുന്നു, ഭയങ്കര ലുക്കിലൊക്കെ ഇറങ്ങി. ഞാൻ മറ്റേ ബസ്സും കയറി ആലുവയിൽ നിന്ന് കയറി വന്ന് ഇറങ്ങുകയാണ്.
മറ്റേ ബാഗൊക്കെ ആയിട്ട്.
ബാഗ് ഒരു ബാഗിൽ കയ്യിൽ ഒരു ബാഗിൽ കയ്യിൽ ഒരു പെട്ടി വന്നിട്ട് അവിടെ വന്ന് സാധനം വെക്കുമ്പോൾ ആൾക്കാരൊക്കെ മറ്റേ എന്നെ ഇങ്ങനെ നോക്കും, ഇത് ഏതാ ഇവള് മൊത്തം വേർത്ത് കുളിച്ച്. അപ്പോൾ ബാക്കി എല്ലാവരും മറ്റേ ഹീൽസൊക്കെ ഇട്ട് നടക്കുന്നു. ഞാൻ വേഗം ഓടി റൂമിൽ, ഞാൻ റൂം എവിടെയെന്ന് വെച്ച് റൂമിൽ പോയി ഫുൾ സങ്കടമായിരുന്നു. എനിക്കറിയില്ലായിരുന്നു,
ഒറ്റയ്ക്കായിരുന്നു?
ഒറ്റയ്ക്ക്.
ഒറ്റയ്ക്കായിരുന്നു എല്ലായിടത്തും, ആരും വന്നില്ല.
അല്ല, ഫ്രണ്ട്സ് ആരും വന്നില്ലേ? അതെന്ത് പറ്റി? അല്ല, വിളി പാരൻസ് അല്ല, ഫ്രണ്ട്സിനെ
പാരൻസ് അവർ മസ്
ഫ്രണ്ട്സ്
ആരും കൂട്ടിയില്ലേ? ഒരു കൂട്ടുകാരത്തിനെയോ?
ത്രൂ the journey എനിക്ക് അങ്ങനെ ഒരു ഭയങ്കര കം ഒരു ക്ലോസ് ഫ്രണ്ട് ഇല്ല എനിക്ക്. ഞാൻ ഏറ്റവും കൂടുതൽ സമയം ചെല അതാ പറയുക സമയം ചെലവഴിക്കുന്നതും എല്ലാം സിനിമ കാണാനും സിനിമ പഠിക്കാനും ഒരു ഒരു എന്താ പറയുക എന്റേതായ ഒരു റൂമും എൻ്റെ ടി വി അങ്ങനെ ഒരു ആളാണ് ഞാൻ. ഇപ്പം പ്രണവ് മോഹൻലാൽ ഒറ്റയ്ക്കുള്ള യാത്ര എന്നൊക്കെ പറയില്ല, അതുപോലെ
ഒരു സോളോ ട്രാവലറെ
സോളോ ട്രാവൽ അതാണ് എനിക്കിഷ്ടം. കാരണം വന്ന വഴിയിൽ വന്ന വഴിയിൽ എല്ലാവരും അയ്യേ അയ്യോ ഇതേ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ, ആരും പോട്ടെ എന്ന് പറയാൻ ആർക്കും തോന്നിയിട്ടില്ല.
ലൈഫ് ജേർണിയിൽ ഒരു സോളോ ട്രാവലറാണ്.
ഇപ്പം പാരൻസും എല്ലാവരും എല്ലാവരും ഓക്കെയാണ്. പക്ഷെ ഇപ്പം ഇപ്പം ഞാനും ഓക്കെയാണ്. ഇപ്പം അല്ല, ഞാൻ കുറച്ചായിട്ട് ഞാൻ പറഞ്ഞില്ലേ എനിക്ക് ആക്സെപ്റ്റ് ചെയ്തു. ഇനി ആരെന്ത് പറഞ്ഞാലും ഇതിന്നൊരു പിൻ പിന്നിലേക്കൊരു പോക്കില്ല, ഇനി ഞാൻ മുന്നോട്ട് തന്നെയാണ്. അപ്പം ഞാൻ വിഷ്ണുവേട്ടനോട് ഞാൻ പറഞ്ഞു, വിഷ്ണുവേട്ടാ ഈ സിനിമ കിട്ടിയില്ലെങ്കിൽ ഇപ്പം ഞാൻ വിഷ്ണുവേട്ടാ ഇത് കിട്ടിയില്ലെങ്കിൽ എന്ത് ചെയ്യുന്നു, സാരമില്ല അമ്മ റോളെങ്കിലും കിട്ടുമല്ലോ ഒരു പത്ത് നാൽപ്പത് വയസ്സാകുമ്പോൾ, അതിനുവേണ്ടി ഞാൻ വെയിറ്റ് ചെയ്യും. അപ്പം
ശരി, ആ, എന്നിട്ട് കണ്ടിന്യൂ മറ്റേ എൻ്റെ റൂമിൽ റൂമിൽ ചെന്ന്
ആ റൂമിൽ ചെന്നിട്ട്
ആ റൂമിൽ ചെന്നു. അപ്പം നമ്മൾ ഫ്രഷായി വന്നു. എനിക്ക് റാമ്പ് വാക്ക് എക്സ്പീരിയൻസ് ഒന്നുമില്ല. അപ്പം ഇവിടെ വന്നവർ മൊത്തം മിസ് ഏതൊക്കെയോ ഇതിന് ഗ്ലാം വേൾഡ് അങ്ങനെയൊക്കെ പോയി വന്നവരാണ്. ഞാനവിടെ ചെല്ലുന്നു, ചെന്നിട്ട് എനിക്ക് അഭിനയം മാത്രമേ വരുള്ളൂ, ബാക്കി കാര്യങ്ങളൊക്കെ ഇച്ചിരി ഒരു ഒരു ടെൻഷനൊക്കെ ഉള്ള ആളാണ്. അപ്പോൾ അവിടെ ചെന്ന് എല്ലാവരും സംസാരിക്കാൻ പരിചയപ്പെടുത്താൻ വിളിക്കുന്നു. ഒരു ജേർണി ആയിരുന്നു അവിടെ. എല്ലാ ആരുമായിട്ട് കമ്പാറ്റബിൾ ആവുന്നില്ല, എല്ലാവരും മോഡൽസാണ്. ഞാൻ മോഡലല്ല. ഞാൻ മോഡലിംഗ് എന്ന് പറഞ്ഞാൽ അഡ്വർടൈസ്മെൻറ്റ്സിന് വേണ്ടി model, I am not a model figure, model height ഒന്നും എനിക്കില്ല. എല്ലാവരും സിക്സ് ഫീറ്റ് ഫൈവ് ഫീറ്റ്, ഞാൻ മറ്റേ ഫൈവ് ത്രീ ഫൈവ് ഫോറിൽ ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് ഹീലൊക്കെ ഇട്ടിങ്ങനെ നടക്കുന്നു. ഇൻസെക്യൂരിറ്റീസ് ഉണ്ടായിരുന്നു. അപ്പം എല്ലാവരും ഭയങ്കര ഇതൊക്കെയായി. ഇപ്പം കുറേ റൗണ്ട്സ്, കുറേ ഓഡീഷൻസ്, കുറേ ഇങ്ങനെ നടന്ന് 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 ഞാൻ വിചാരിച്ചു കിട്ടും, പ്രതീക്ഷ വിടണ്ടെന്നുള്ള രീതിയിൽ അങ്ങനെ ഓരോ റൗണ്ട് കയറി കയറി വന്നു. ഫസ്റ്റ് റണ്ണറപ്പായി. ഭയങ്കര എക്സ്പീരിയൻസ് ആയിരുന്നു അത്. ഈ പറഞ്ഞ പോലെ
ഈ വീഡിയോ വീഡിയോയുടെ താഴെയും കമൻ്റ് ഉണ്ട്. എടാ, അപ്പം ഇങ്ങനെ കുറേ ആൾക്കാർ കമൻറ്റ് ഇടുമ്പോഴത്തേക്ക് ഒരാൾ കമൻറ്റ് ഉണ്ട് കേട്ടോ, നിനക്ക് അറിയത്തില്ല ആളിനെ, ആള് twenty twenty miss runner up first runner up ആണെന്നുള്ള സാധനം അതിനകത്ത് അതിനകത്ത് പറയുന്നത്. അപ്പം ഈ ഒറ്റയ്ക്കുള്ള ജേണി ആകുമ്പോഴും ഇപ്പം ഇപ്പം എല്ലാവരും ഫാമിലിയാണ്, പക്ഷേ ഈ സ്ട്രഗിളിങ് സമയത്ത് ഒറ്റയ്ക്കുണ്ടായിരുന്നു പറഞ്ഞു. അപ്പം എന്തായിരുന്നു ഒരു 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 മോട്ടിവേഷൻ, അല്ലെങ്കിൽ ഒരു ഒരു നമ്മളൊരു പോട്ടെ എന്ന് പറഞ്ഞ് നെക്സ്റ്റ് ചാടി എഴുന്നേക്കാനേ എന്താണ് ഒരു തോട്ട് പ്രോസസ്സോ അല്ലെങ്കിൽ എന്താണ് ഒരു മോട്ടിവേഷൻ ഉണ്ടായിരുന്നത്?
നമ്മുടെ മലയാളം സിനിമകൾ തന്നെ മതി. ലാലേട്ടൻ, മമ്മൂക്ക.
ഏ ആ
അല്ല, ഈ ഒറ്റയ്ക്കുള്ള ജേണിയിൽ ഒരുപാട് റിസ്ക് അല്ലേ?
റിസ്ക്കാണ്, റിസ്ക് ഒരുപാട് ഉണ്ടായിട്ടുണ്ട്.
ഒരുപാട് നോ പറയേണ്ടി വരും, കട്ടായിട്ട് പറയേണ്ടി വരും നോ. ആ നോ ആ നോകളിലൂടെ കടന്നു കൊണ്ടുവരും.
പറയാൻ
ആ നോകളിൽ ഒരുപക്ഷെ വലിയ അവസരങ്ങളായിരിക്കാം. ഒരു ആ നോ വെച്ച് ചിലപ്പോൾ പലതും ആയിരിക്കാം.
അയ്യോ,
നമുക്ക് ആ ആ നോ പറഞ്ഞു ഓർത്ത് പിന്നീട് സങ്കടപ്പെടേണ്ടി വരും. അപ്പോൾ എങ്ങനെയാണ് ആ നോകളെ എങ്ങനെയാണ് നമ്മൾ കൈകാര്യം ചെയ്യുന്നത്?
ഞാൻ എന്നെ പ്രൊട്ടക്റ്റ് ചെയ്യാനേ ഞാൻ എപ്പോഴും ശ്രമിച്ചിട്ടുള്ളൂ. അതായത് എനിക്ക് ഒരിക്കലും ഒരു ഫ്യൂച്ചറിൽ എനിക്ക് ഒരു എനിക്ക് സങ്കടം വരാൻ പാടില്ല. എൻ്റെ എന്താ പറയുക, നമ്മുടെ ഉള്ളിലൊരു മനസ്സുണ്ട്, നമുക്കൊരു ഒരു വാക്കുണ്ടല്ലോ, മനുഷ്യ മനുഷ്യത്വമല്ലല്ലോ, നമ്മുടെ ഉള്ളിലൊരു നമുക്കൊരു മനസ്സുണ്ട്, ഒരു സോളുണ്ട്.
ഉം.
നമ്മളൊരിക്കലും ഞാൻ പറഞ്ഞ പോലെ രാത്രി കിടക്കുമ്പോൾ നമ്മൾ നമ്മളോട് ചോദിക്കരുത് ഞാൻ എന്തിനാ അത് ചെയ്തതെന്ന്. അത്രേ എനിക്കുള്ളൂ. ബാക്കിയെല്ലാം ഞാൻ ഞാൻ എന്താ പറയുക, ആസ് എ ഹ്യൂമൻ ഞാൻ ചെയ്യുന്നതൊക്കെ കറക്റ്റാന്നല്ല ഞാൻ പറയുന്നത്. പക്ഷെ ഒരിക്കലും എൻ്റെ തിരിച്ച് ഞാൻ ഇങ്ങോട്ട് എന്നോട് ചോദിക്കാൻ പാടില്ല ഞാൻ എന്തിനാ അങ്ങനെ ചെയ്തതെന്ന്. ആ ചെയ്ത എന്തിനാന്ന് ചോദിച്ച ഒരു വലിയ ചോദ്യമായിരുന്നു ആ റാമ്പ് വാക്ക്. അതിനുശേഷം ഞാൻ എന്ത് ഡിസിഷൻ എടുക്കുമ്പോഴും അവിടെ ഇനിയിപ്പോൾ എത്താൻ പറ്റിയില്ലെങ്കിലും കുഴപ്പമില്ല, നമുക്ക് we will find another one, we will find, അടുത്തത് വരും നമുക്ക്. ഇപ്പം ആയിരത്തൊന്ന് നുണകൾ എന്ന് പറഞ്ഞ സിനിമ ദുബായിൽ വെച്ചിട്ടാണ് ഷൂട്ട് ഉണ്ടായത്. ആ സിനിമ എന്നെ വിളിക്കേണ്ട ഒരു ചാൻസും ഞാൻ കണ്ടിട്ടില്ല. എവിടെയോ ഒരിക്കലും പരിചയമില്ലാത്തൊരു ഡയറക്ടറും സലിമിക്കൊക്കെ എനിക്ക് അങ്ങനെ നമുക്ക് പരിചയമില്ല. പക്ഷെ അവരും ഈ കരിക്ക് കരിക്ക് എൻ്റെ
കരിക്ക് സത്യം പറയാ, അത് പറയാൻ പറ്റില്ല. കരിക്ക് ഭയങ്കരമായിട്ട് ഫുൾ സാധനം അങ്ങ് മാറി, ഈ സാധനം മാറ്റി കരിക്കുകളായി, കരിക്കുകളായപ്പോഴത്തേക്ക് കുറച്ചുകൂടെ
ആ അതെ അതല്ലേ പച്ച ഉടുപ്പിട്ട് വന്നു. കരിക്ക് ആണ് എന്നെ ഒരുപാട് സഹായിച്ചത്. അതിന് ഞാൻ ഇപ്പോഴും എന്ന് അന്നും ഇന്നും എന്നും നിഖിലേട്ടനോട് ഞാൻ നന്ദി പറയണേ ഉള്ളൂ. കരിക്ക് കാരണമാണ് എനിക്ക് ഒരുപാട് എല്ലാ ഓൾമോസ്റ്റ് എല്ലാ ഓപ്പർച്യൂണിറ്റിയും വന്നിട്ടുള്ളത്. അപ്പോൾ ആയിരത്തൊന്ന് നുണകളിൽ എപ്പോൾ കഴിഞ്ഞ കരിക്ക് ഇവർ കണ്ട് എന്നെ വിളിക്കണം എന്നുണ്ടെങ്കിൽ അവർക്ക് അതന്നെയായിരുന്നു വേണ്ടത്. ആ ക്യാരക്ടർ അങ്ങനെയാണല്ലോ, കുറച്ച് ബോൾഡാണ്, തിരിച്ച് പറയാൻ സാധിക്കണം, ബബ്ലിയാണ്. അപ്പം അങ്ങനെ ആ സിനിമ വന്നു.
ഒരു ഫാമിലിയുടെ സപ്പോർട്ട് കിട്ടാതെ പോയത് എന്തുകൊണ്ടാണ്? ഈ സിനിമ മേഖലയിലോട്ട് കടന്നുകൊണ്ട് മാത്രമാണോ?
സിനിമാ മേഖല അവർക്കറിയില്ലല്ലോ, ആ കുടുംബത്തിൽ ആരും സിനിമയിലില്ല, ആരും ആർട്ടിസ്റ്റ് ഇല്ല, എല്ലാവരും എഞ്ചിനീയേഴ്സ് അങ്ങനെ ഇങ്ങനെയൊക്കെയാണ്. അപ്പം സിനിമ എന്താണ് എന്ന് ചോദിക്കുമ്പോൾ പുറത്തത്തെ ആൾക്കാർ പറഞ്ഞു കൊടുക്കുക സിനിമ മോശമാണ്, അറിയാലോ അവിടെ എന്താ നടക്കണേന്ന്, ഒരു കുടുംബജീവിതം ഉണ്ടാവില്ല, എവിടേക്കാ പെൺകുട്ടിയാണ്, അങ്ങനെ സാധനങ്ങളൊക്കെ വരുമ്പോൾ വീട്ടുകാർക്ക് അവർ പാവങ്ങളാണ്, അവർക്ക് അറിയില്ല. അയ്യോ അങ്ങനെയാണോ അമ്മു, അമ്മൂന്ന് വിളിക്കുക, അങ്ങനെയാണോ എന്ന് ചോദിക്കും എൻ്റെ അടുത്ത്. ഞാൻ പറയും അങ്ങനെ അമ്മ അങ്ങനെയൊന്നും എല്ലാവരും അങ്ങനെ, ഈ ഈ ഒരു സാധനം ഇട്ട് കൊടുക്കുമ്പോൾ അത് എല്ലാവരും അങ്ങനെയാണെന്നുള്ളൊരു കോൺസെപ്റ്റാണ്
ജനറലൈസ് ചെയ്യും.
ജനറലൈസ് ചെയ്ത
ജനറൽ. ആ അങ്ങനെയല്ല, ഏ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ കാണുന്നുണ്ട് ഒരുപാട് പേര്. ഇപ്പോൾ എൻ്റെ അടുത്ത് ഒരാൾ വന്ന് പറയാണ്, നീ എന്തിനാ അയാളോട് സംസാരിച്ചത്, അല്ലെങ്കിൽ അവളോട് സംസാരിച്ചത്, എന്തിൻ്റെ ആവശ്യം, നിനക്ക് അവൾ ആരാന്നറിയോ, അവളുടെ സ്വഭാവം എന്താണെന്നറിയോ? ഞാൻ പറയും ആ കുട്ടി എന്നോട് എങ്ങനെയാണോ, എന്നോട് എങ്ങനെ പെരുമാറുന്നത്, എൻ്റെ കൂടെ എങ്ങനെയാണോ എനിക്കതറിഞ്ഞാൽ മതി. ബാക്കിയുള്ളവരെന്താണ്, ബാക്കിയുള്ളവരെന്താ ചിന്തിച്ചു വെച്ചാൽ എനിക്ക് അറിയേണ്ട ആവശ്യമില്ല. അവൾ ഹാപ്പിയാണ്, അവൾ എന്നോട് സംസാരിക്കുമ്പോൾ ഹാപ്പിയാണെന്നുണ്ടെങ്കിൽ എനിക്കൊരു കുഴപ്പമില്ല. അതുപോലെ തന്നെ നമുക്ക് നമ്മൾ ഇപ്പം വീട്ടുകാർക്ക് സങ്കടം ഉണ്ടായിരുന്നു ഞാൻ സിനിമയിൽ പോകുന്നത് അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന്. പക്ഷെ ഞാൻ പറഞ്ഞു അമ്മ എല്ലാവരും അങ്ങനെയല്ല, എല്ലാവരും സ്ട്രഗിൾ ചെയ്ത് വരുന്നവരുണ്ട്. അതിനുവേണ്ടി ഇപ്പം നമ്മൾ ഒരുപാട് പേരെ കണ്ടിട്ടുണ്ട്, നമുക്ക് തന്നെ അറിയാം ഒരുപാട് ആക്ടേഴ്സ് സ്ട്രഗിൾ ചെയ്യുന്നവരെ അറിയാം. അതിന് കുറേ പേരുടെ കഥകൾ നമുക്കറിയില്ല. അപ്പം ആരെയും ജഡ്ജ് ചെയ്യാണ്ടിരിക്കുക, എല്ലാവർക്കും അവരുടേതായ സ്പേസ് കൊടുക്കുക.
അതെ. ആ, വേറെ സംശയം എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ ഈ മോഡലിങ്ങിലോട്ടൊക്കെ പോകുമ്പോൾ ഒറ്റയ്ക്കാണെന്ന് പറഞ്ഞില്ലേ, അപ്പോൾ എനിക്കൊരു ഫ്രണ്ട്സ് ഇല്ല എന്ന് പറയുന്നത് വിശ്വസിക്കാൻ പറ്റുന്നില്ല. കാരണം ആരെങ്കിലും ഒരാൾ വരണ്ടേ നമ്മുടെ കൂടെ, അല്ലെങ്കിൽ നമുക്ക് ജസ്റ്റ് കണ്ടൊരു പെൺകുട്ടീനെ അല്ലെങ്കിൽ നമ്മൾ വിളിക്കൂലേ? ആരോടെങ്കിലും ട്രസ്റ്റ് ഇഷ്യൂ ഉണ്ടോ?
അവർ വന്ന് കാണാ ട്രസ്റ്റ് ഇഷ്യൂ എനിക്കോ ട്രസ്റ്റ് ഇഷ്യൂ ട്രസ്റ്റ് ഇഷ്യൂ ആയിട്ടില്ല.
അല്ല, വിദ്യക്കുണ്ടോ? ആ, ട്രസ്റ്റ് ഇഷ്യൂ ഉണ്ടോ?
പക്ഷെ
ഇപ്പോൾ ഇപ്പോൾ ഡ്രസ്സാണെങ്കിലും ഒരാൾ പിടിച്ചു തരാനൊക്കെ നമുക്ക് വേണ്ട ശരിക്കും ആ സമയത്ത്, മേക്കപ്പിന് സമയത്തൊക്കെ.
അത് അവിടെ എന്തോ ഭാഗ്യത്തിന് ഞാൻ പോണ സ്ഥലങ്ങളിലൊക്കെ നല്ല ചേച്ചിമാരുണ്ടാവാറുണ്ട്.
അല്ല, ഇത്രയും വർഷത്തെ യാത്രയിലാണെങ്കിലും നല്ലൊരു സൗഹൃദം വരണ്ടേ? അത് എന്ത് എന്തായിരിക്കും കാരണം ഞാൻ ചോദിക്കുന്നത്. ട്രസ്റ്റ് ഇഷ്യൂ എന്ത് അതാണ് ചോദിക്കുന്നത്.
സൗഹൃദം
എന്തെങ്കിലും ആളുകളോ ആളുകളെ വിശ്വസിക്കാൻ പറ്റായിക ഉണ്ടോ, അതോ ഒറ്റയ്ക്ക് പോകുന്നതാണ് കുറച്ചുകൂടി കംഫർട്ട്?
ഒറ്റയ്ക്ക് പോകുന്നത് കംഫർട്ടും ഉണ്ട്. പിന്നെ
കാരണം ഇപ്പോൾ കടന്നു വന്ന മേഖലയാണെങ്കിലും എല്ലാ മേഖലയിലൂടെയും കടന്നു വന്ന വ്യക്തിയാണ്. അപ്പം അങ്ങനെ ഫ്രണ്ട് സർക്കിൾ ഇല്ല എന്ന് പറയുമ്പോൾ അതെന്താണ്? അത് ഇഷ്യൂ നമ്മുടെ ഇഷ്യൂ ആണോ അതോ അവരുടെ ഇഷ്യൂ ആണോ എന്നാണ് ചോദിക്കുന്നത്, അഡ്രസ് ചെയ്യുന്നത്.
അല്ല, ഈ അതാണ്.
ഇഷ്യൂ ഇഷ്യൂ ആയിട്ടല്ല,
ആ, അവരൊരാൾ വിളിച്ച് ബുദ്ധിമുട്ടിക്കണ്ട എന്നുള്ളൊരു മാനസികാവസ്ഥയുണ്ടോ?
എനിക്കുണ്ട് അങ്ങനെ ഒരു സാധനമുണ്ട്. ഇപ്പം ചെറുപ്പം തൊട്ടാണെങ്കിലും ഞാൻ ആരെയും ഡിപ്പെൻഡ് ചെയ്യരുതെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമുള്ളൊരു വ്യക്തിയാണ്. പത്താം ക്ലാസ് കഴിഞ്ഞപ്പോൾ ഞാൻ അമ്മയടുത്ത് പറഞ്ഞു, അമ്മ ഞാൻ ട്വൽത്ത് കഴിഞ്ഞ് ഞാൻ ഡിഗ്രിക്കൊന്നും പോവില്ല, ഞാൻ വേഗം എനിക്ക് ജോലി വേണം, എനിക്ക് പൈസ, അതെന്താ എനിക്ക് ആ മാനസ് മനസ്സുള്ളത് എനിക്കറിയില്ല, എനിക്ക് ഡിപ്പെൻഡ് ചെയ്യാൻ ഇഷ്ടമല്ല. ഇപ്പം അസുഖം വന്നാൽ പോലും ഞാൻ ആരെയും വിളിക്കില്ല, അല്ലെങ്കിൽ എനിക്ക് വയ്യ, എനിക്ക് അതെനിക്കിഷ്ടമല്ല. അപ്പോഴും ഞാൻ എനിക്ക് എന്നെ പ്രൊട്ടക്റ്റ് ചെയ്യണം, എൻ്റെ കാര്യങ്ങൾ അങ്ങനെ. അതെന്താണെന്ന് ചോദിച്ചാൽ എനിക്ക് സത്യമായിട്ടും അറിയില്ല. പക്ഷേ ഡിഗ്രിയും പി ജിയൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇനിയിപ്പോൾ ഇത് വരുമ്പം പത്താം ക്ലാസ് കഴിഞ്ഞ് കുട്ടി പഠിച്ചിട്ടില്ല.
അപ്പം എല്ലായിടത്തും കേട്ടോ, എനിക്ക് ഫ്രണ്ട്സ് ഇല്ല എന്നല്ല പറയണേ, എല്ലായിടത്തും ഫ്രണ്ട്സ് ഉണ്ട്, ചിരിക്കാൻ ആൾക്കാരുണ്ട്, ചിരിക്ക ചിരി ഷെയർ ചെയ്യാൻ ആൾക്കാരുണ്ട്. പക്ഷെ സങ്കടം വരുമ്പോഴോ അല്ലെങ്കിൽ നമുക്കൊരു ഒറ്റ ഒറ്റയ്ക്ക് ആ ഒരു ടൈമിൽ ഞാൻ ആരെയും വിളിച്ചു വരുത്താറില്ല. ഒന്ന് വരുമോ, ഷെയർ ചെയ്യാൻ എനിക്ക് ആഗ്രഹമില്ല.
അത് ഷെയർ ഷെയർ ചെയ്യാത്തതാണോ അതോ
ഞാൻ ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് സങ്കടം വന്നാൽ ഞാൻ മമ്മൂട്ടി, മോഹൻലാൽ, നമ്മുടെ ലെജൻസിൻ്റെ സിനിമ എടുത്ത് കാണുക, സിനിമ കണ്ടുകൊണ്ടിരിക്കുക, നല്ല ഭക്ഷണം ഭക്ഷണം കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഭക്ഷണങ്ങൾ കഴിക്കും, അങ്ങനെയൊക്കെയാ. അങ്ങനെ ഒരാളാണ്.
ഏ- ഏ- ഏതെങ്കിലും
ലെന ചേച്ചിയായിട്ട് ഞാൻ ഭയങ്കരമായിട്ട് കണക്റ്റായി. അപ്പം നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഞാൻ ആ ഒരു ലെവലിലേക്ക് ഇനിയിപ്പോൾ വർത്താനം തുടങ്ങുമെന്ന്.
ഇല്ല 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 തുടങ്ങിയാലും കുഴപ്പമില്ല, ന- നമ്മളത് എടുക്കും, ആ- ആ ലെവൽ നമ്മളോട് എടുക്കും.
പക്ഷേ എനിക്ക് ലെന ചേച്ചിയായിട്ട് അങ്ങനത്തെ കുറച്ചും കൂടിയും നോളജബിളായിട്ട് വർത്താനം പറഞ്ഞ് ഇരിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ലെന ചേച്ചിയായിട്ട് ഞാൻ ഭയങ്കരമായിട്ട് കണക്റ്റായി. അല്ലെങ്കിൽ സിനിമയെക്കുറിച്ച് വർത്താനം പറയണവരായിരിക്കണം. അപ്പോൾ അങ്ങനെ
അതായത് വിദ്യയുടെ ഇഷ്യൂസ് സോൾവ് ചെയ്യുന്നത് വിദ്യ തന്നെയാണ്.
ഞാൻ തന്നെയാണ്.
അതിന് മറ്റൊരാൾക്ക് ഒരു പക്ഷേ അത് ആ, ആ.
അമ്മ ഉണ്ട് കേട്ടോ. അമ്മ അമ്മ ഒരു വലിയൊരു ക്യാരക്ടർ, ഭയങ്കര എന്നെ ഇൻഫ്ലുവൻസ് ചെയ്ത ക്യാരക്ടറാണ്.
മെഡിസിനാണ്?
കാരണം ഇപ്പം എന്തൊക്കെ ഉണ്ടെങ്കിലും അമ്മയടുത്ത് അമ്മ ഇങ്ങനെ, അമ്മയ്ക്ക് കൂടെ വരാൻ വയ്യാത്ത എന്താണെന്ന് വെച്ചാൽ വീട്ടിൽ കുറേ പ്രശ്നങ്ങളുണ്ട്. അവർക്ക് അവരുടേതായ പ്രായമായിട്ടുള്ള അമ്മൂമ്മയുണ്ട്, അവരെ നോക്കണം. അതുകൊണ്ട് അമ്മയ്ക്കും അച്ഛനും വരാൻ പറ്റാത്ത, അല്ലെങ്കിൽ അവർ വരും. അമ്മേനെ വിളിച്ചു പറഞ്ഞാൽ അമ്മ ഒരു പത്ത് മിനിറ്റിൽ എൻ്റെ കാര്യങ്ങളൊക്കെ സോൾവ് ചെയ്ത് തരും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.